അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് വെളിവാക്കപ്പെടുന്ന ഒരു ദിവസം, അതാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളതല്ലേ. ഏതായാലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ധാരാളം പ്രത്യേകമായിട്ട് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിലുപരി ഒരുപാട് സ്വലാത്ത് ചൊല്ലൽ വലിയ സുന്നത്തുണ്ട്. നമ്മളത് നമ്മുടെ ജീവിതത്തിൽ ശീലിക്കുകയും വേണം. ഡെയിലി നമ്മൾ നൂറ് സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം അതിൽ ഇരുന്നൂറാക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് swalathul aleemiyya എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ളൊരു അത്ഭുത സ്വലാത്ത്, അതിൻ്റെ ഗുണങ്ങളാണ് പറയുന്നത്, അതിൻ്റെ ഫലങ്ങളാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം swalathul aleemiyya അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഏതായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, swalathul aleemiyya അറിയാത്തവരായിട്ട് ആരുണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ ഒരു വീഡിയോയിൽ ഈ സ്വലാത്തുൽ അളീമിയയുടെ ഒരുപാട് ഫലങ്ങൾ പറഞ്ഞു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഇതിന് ഇനിയും ഒരുപാട് ഗുണങ്ങളുണ്ട്, അത് മറ്റു വീഡിയോകളിലായിക്കൊണ്ട് നമുക്ക് പറയണമെന്ന്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു തുടർ വീഡിയോയാണ് swalathul aleemiyya ഏതാണ് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അതോടൊപ്പം ഇതിൻ്റെ ഗുണങ്ങൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുക. കാരണം എന്താ പറയുക, ഇതിൻ്റെ ഫലങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് പിന്നെ ഈ സ്വലാത്ത് പതിവാക്കാനുള്ള ഒരു നല്ല മനസ്സ് വരും. ഏതായാലും വെള്ളിയാഴ്ച ദിവസത്തിൽ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. അൽഹംദുലില്ലാ. നിങ്ങളുടെ ജീവിതത്തിൽ കഴിയുമെങ്കിൽ ഇന്നു മുതൽ പതിവാക്കാനും ശ്രമിക്കുക. ഏതായാലും വിഷയത്തിലേക്ക് വരാം. ഒന്നാമത്തെ ഒരു ഫലം, മഹാനാകുന്ന ഹബീബ് അഹമ്മദ് ബിൻ ഹസൻ എന്ന മഹാന് പറയാണ്, swalathul aleemiyya ചൊല്ലാനുള്ള ഇജാസത്ത് ഞാനൊരാൾക്ക് നൽകുകയുണ്ടായി. ആ വ്യക്തിയുടെ മരണശേഷം ഞാൻ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹം എന്നോട് പറയാണ്, എൻ്റെ മയ്യത്ത് ഖബറിൽ വെച്ച ശേഷം അന്നേരം ഒരു ഭീകര സ്വത്തം, ഒരു ഭീകര പാമ്പ് എൻ്റെ ഖബറിലേക്ക് വന്നു. ആ സമയത്ത് swalathul aleemiyya വരികയും എന്നെ ആ ഭീകര ജീവിയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്ന് മഹാനായ ഹബീബ് അഹമ്മദ് ബിൻ ഹസൻ എന്ന മഹാൻ ഇജാസത്ത് കൊടുത്തൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇദ്ദേഹത്തോട് സ്വപ്നത്തിൽ വന്ന് പറയാണ്. സുബ്ഹാനല്ലാഹ്. സ്വലാത്തുൽ അളീമിയയുടെ പവർ നിങ്ങളൊന്ന് കേട്ടോക്കിയപ്പോൾ എന്താല്ലേ. അള്ളാഹു നമുക്കും ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണമാണ്, നമ്മൾ ദിനേന ചുരുങ്ങിയത് അഞ്ച് തവണയെങ്കിലും swalathul aleemiyya ചൊല്ലണം. അങ്ങനെ ചൊല്ലാൻ വേണ്ടിയിട്ട് മഹത്തുക്കൾ നിർദ്ദേശിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഓരോ നിസ്കാര ശേഷം ഓരോ തവണ എന്ന രീതിയിൽ ചൊല്ലിയാൽ മതി. ഇത് വലിയ സ്വലാത്തൊന്നും അല്ല കേട്ടോ, വളരെ ചെറിയ ഒന്നോ രണ്ടോ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് swalathul aleemiyya എന്ന് പറയുന്ന സ്വലാത്ത്. അപ്പോൾ കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യുക? ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുക. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ സ്വലാത്തുൽ അളീമിയയുടെ മറ്റൊരു വലിയ ഫലം എന്താ അറിയോ? ഒരു വ്യക്തി swalathul aleemiyya ഒരൊറ്റ തവണ ചൊല്ലിയാൽ പോലും ഒരിക്കലും അവസാനിക്കാത്ത രൂപത്തിൽ അവർക്ക് നന്മകൾ ലഭിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത് സ്വലാത്തുൽ അളീമിയയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്, ഒരു ഫലമാണ്. സുബ്ഹാനല്ലാഹ്. നമുക്ക് ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ തുടർത്താൻ പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഫലങ്ങൾ നമ്മൾ ഒരുപാട് പറഞ്ഞു അല്ലേ? ഇനി ഇൻഷാ അല്ലാഹ് swalathul aleemiyya ഏതെന്ന് പറഞ്ഞുതരാം. അത് പലർക്കും സംശയം ഉണ്ടാവും, ഏതാണ് ഇപ്പോൾ swalathul aleemiyya, ഇത്ര വലിയ ഗുണങ്ങളുള്ള സ്വലാത്ത് ഏതെന്ന്. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിനൂരി വജ്ഹില്ലാഹിൽ അളീം അല്ലദീ മലാ അർക്കാന അർശില്ലാഹിൽ അളീം വഖാമത്ത് ബിഹി അവാലിമുല്ലാഹിൽ അളീം അൻ തുസല്ലിയ അലാ മൗലാന മുഹമ്മദിൻ ദിൽ ഖദ്രിൽ അളീം വഅലാ ആലി നബിയില്ലാഹിൽ അളീം ബിഖദ്രി അളമതി ദാത്തില്ലാഹിൽ അളീം ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ അദദ മാ ഫീ ഇൽമില്ലാഹിൽ അളീം സ്വലാത്തൻ ദായിമതൻ ബിദവാമില്ലാഹിൽ അളീം തഅളീമൻ ലിഹഖിക യാ മൗലാന യാ മുഹമ്മദു യാ ദൽ ഖുലുഖിൽ അളീം വസല്ലിം അലൈഹി വഅലാ ആലിഹി മിസ്ല ദാലിക വജ്മഅ ബൈനി വബൈനഹു കമാ ജമഅത ബൈന റൂഹി വന്നഫ്സ് ളാഹിറൻ വബാത്തിനൻ യഖ്ളതൻ വമനാമൻ വജഅൽഹു യാ റബ്ബി റൂഹൻ ലിദാതി മിൻ ജമീഇൽ വുജൂഹി ഫിദ്ദുനിയാ ഖബ്ലൽ ആഖിറതി യാ അളീം. ഇതാണ് swalathul aleemiyya. അപ്പം കഴിയുന്നവരൊക്കെ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും പതിവാക്കാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? വല്ലാത്ത ഗുണങ്ങളുണ്ട്. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും പടച്ചോൻ ഇതൊക്കെ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.